സംസ്ഥാന ഒളിമ്പിക്സ് നൂറ് മീറ്റർ ജൂനിയർ വിഭാഗത്തിൽ മുപ്പത്തിയേഴ് വർഷം മുമ്പുള്ള റെക്കോർഡ് പഴങ്കഥയാക്കി മാരാരിക്കുളം സ്വദേശി അതുൽ. മാരാരിയുടെ ഉസൈൻ ബോൾട്ട്, കേരളത്തിന്റെ വേഗരാജാവ് ടി എം അതുലിനെ പരിചയപ്പെടാം.
No way for any of the other athletes. Bib number six seven eight, Atul T M of Government D V H S S Charamangalam, Alappuzha.
Mararikulam വടക്ക് ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ ചെത്തി തയ്യിൽ വീട്ടിൽ ജയ്മോന്റെയും സിനിയുടെയും മകനാണ് അതുൽ. മുപ്പത്തിയേഴ് വർഷം മുമ്പുള്ള റെക്കോർഡ് തകർത്താണ് അതുൽ ഇരട്ട സ്വർണം കരസ്ഥമാക്കിയത്.
എൻ്റെ പേര് അതുൽ. ഞാൻ പഠിക്കുന്നത് D V H S Charamangalam സ്കൂളിലാണ്. കഴിഞ്ഞ സ്കൂൾ സ്റ്റേറ്റ് മീറ്റിൽ നൂറിലും ഇരുന്നൂറിലും റെക്കോർഡോടുകൂടി ഞാൻ ഫസ്റ്റ് വന്നിട്ടുണ്ട്. ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത് കലവൂരൻ ഗോപിനാഥ് മെമ്മോറിയൽ സ്പോർട്സ് അക്കാഡമിയിലാണ്. സാംജി സാറാണ് എൻ്റെ കോച്ച്. ഈ വിജയം ഞാൻ എൻ്റെ സാറിനും എൻ്റെ അച്ഛനും എൻ്റെ അമ്മയ്ക്കും ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. എൻ്റെ അച്ഛൻ ഓട്ടോക്കാരനാണ്, അമ്മ ഹൗസ് വൈഫാണ്. ഞാൻ ചെറുപ്രായത്തിലോട്ട് പഠിക്കുമ്പോഴത്തേക്കും സ്പോർട്സിനൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ കൊറോണ ടൈമിൽ സ്കൂളിൽ മാറി ഇവിടെ മാരാരിക്കുളം സ്കൂളിൽ ചെന്ന് അവിടെ നിന്ന് ഷീല ടീച്ചറാണ് എന്നെ എന്നിലൊരു കഴിവുണ്ടെന്ന് അറിഞ്ഞത്. ഷീല ടീച്ചറാണ്. ടീച്ചറാണ് അവധി സമയത്ത് എനിക്കൊരു ക്യാ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു സ്കൂളിൽ. ആ ക്യാമ്പിൽ സാംജി സാറാണ് വന്നത്. അപ്പോൾ എനിക്ക് കാലിന് വേദനയായിട്ട് എനിക്ക് വീട്ടിൽ വീട്ടിൽ ഇരിക്കുവാന്ന് പോയില്ലായിരുന്നു ഞാൻ. അപ്പോഴത്തേക്ക് സാംജി സാറിനെ സാറിനോട് പറഞ്ഞ് ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, വന്ന് കാണണം, ചെയ് ചെയ്യിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സാറ് വന്ന് ചെയ്യിപ്പിച്ച്. അങ്ങനെയാണ് ഞാൻ സാറിൻ്റെ അടുത്ത് നിന്നതും സാറാണ് എന്നെ സ്റ്റേറ്റ് വരെ എത്തിച്ചതും. എനിക്ക് ആ മെഡലും റെക്കോർഡും എല്ലാം സാറാണ് തന്നത്. ഇതിന് മുന്നോട്ട് ഇപ്പോൾ നാഷണൽ മീറ്റ് വരുന്നുണ്ട്. അടുത്ത മാസം അവസാനം നാഷണൽ മീറ്റ് വരുന്നുണ്ട്. അതിൽ മെഡൽ, ഗോൾഡ് മെഡൽ കിട്ടണമെന്ന് തന്നെയാണ് ആഗ്രഹം.
കഞ്ഞിക്കുഴി D V H S Charamangalam സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. കായിക പരിശീലകനായ സാംജി സാറിന്റെ ശിക്ഷണത്തിലാണ് അതുലിന്റെ പരിശീലനം. സ്കൂൾ ഒളിമ്പിക്സിൽ ചരിത്രം തിരുത്തിയാണ് അതുൽ ഇരട്ട സ്വർണം കരസ്ഥമാക്കിയത്. ഒരു നാടിന്റെ ആകെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ഈ വേഗ ഓട്ടക്കാരൻ. പ്രീതികുളങ്ങര സ്റ്റേഡിയത്തിലെ കഠിന പരിശീലനവും മാതാപിതാക്കളുടെ പ്രോത്സാഹനവും സാംജി സാറിന്റെ ശിക്ഷണവും അതുലിന്റെ ദൃഢനിശ്ചയവുമാണ് രണ്ട് മീറ്റ് റെക്കോർഡുകളിലേക്ക് എത്തിച്ചത്. കായിക ലോകത്തെ ഈ പുത്തൻ താരോദയത്തിന് കൂടുതൽ നേട്ടങ്ങൾ സ്വന്തമാക്കാനും ആവശ്യമായ പരിശീലനവും സഹായവും നൽകാനും നാടൊപ്പമുണ്ട്.
അതുലിന്റെ ഈ നേട്ടത്തിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ വന്ന് അവനെ അനുമോദിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു നേട്ടം കൈവരിച്ച സാംജി സാറിനെ വളരെ നന്ദിയോടെ സ്മരിക്കുന്നു. എല്ലാം സാറിനായി ഞങ്ങൾ കരുതി വച്ചിരിക്കുകയാണ്. പിന്നെ ഇവനെ ആദ്യമായിട്ട് പ്രാക്ടീസായി ചേർച്ച ഷീല ടീച്ചറിനെ ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു.
അവനിപ്പോൾ ഓടി ഇത്രയും ഇതിലൊക്കെ എത്തിയതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും ഞങ്ങളുടെ മകന് എപ്പോഴും ഉണ്ടാകും. പിന്നെ ഞങ്ങൾക്ക് വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അവൻ്റെ അച്ഛൻ മത്സ്യത്തൊഴിലാളിയാണ്. അപ്പോൾ ആ ഒരു പരിമിതികളിൽ നിന്നുകൊണ്ടാണ് ഞങ്ങളെല്ലാം അവന് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉയരങ്ങളിലോട്ട് എത്തട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന.